നമ്മുടെ എക്കിട്ടം എങ്ങനെ നിർത്താം എന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ചെയ്യാൻ പോണത്. അയ്യോ, എക്കിട്ടം പോയോ? വരണില്ലല്ലോ. അത് എക്കിട്ടുള്ള കാരണമാണ് ഞാൻ ഈ വീഡിയോ കണ്ട. ഈ എക്കിട്ടം ഇങ്ങനെ വരുമ്പോൾ നമുക്ക് നിർത്താനുള്ള ഒരു പാടാണ് ഞാനൊക്കെ കാണിച്ചു തരണേ. അപ്പോൾ ഒരു എക്കിട്ടം കൂടി വരുന്നത് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്നാൽ അധികം സമയമില്ലാത്ത കാരണം നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം ഇതിപ്പോൾ വന്നു. മുപ്പത് സെക്കൻഡ് നമ്മുടെ മൂക്ക് പൊത്തിയിട്ട് നമ്മൾ ശ്വാസം പിടിച്ച് നിന്നാൽ ഈ എക്കിട്ടം പോവും. അപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരാം.
നമ്മളിതുപോലെ മൂക്ക് പൊത്തിയിട്ട് കവിളിൽ ഇങ്ങനെ ശ്വാസം മുപ്പത് സെക്കൻഡ് പിടിച്ച് നിൽക്കണം കേട്ടോ. എന്നാലാണ് നമുക്കത് പെട്ടെന്ന് മാറും. ഞാനിത് പലവട്ടം ചെയ്യാറുള്ളതാണ്. പിന്നെ hiccups വന്നാൽ അല്ലെങ്കിൽ എക്കിളും വന്നപ്പോൾ നമ്മുടെ നാട്ടിലെന്താ പറയാന്ന് അറിഞ്ഞൂടാ, എക്കിളെന്നും എക്കിട്ടം എന്നൊക്കെ പറയും. അപ്പോൾ അതൊക്കെ മാറാൻ പെട്ടെന്നുള്ള ഒരു മാർഗ്ഗമാണ് കേട്ടോ. ഇതിങ്ങനെ പിടിക്കുക മുപ്പത് സെക്കൻഡ്, അത് കഴിഞ്ഞിട്ട് വിടുമ്പോൾ ഇത് മാറും കേട്ടോ.
ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു തേർട്ടി സെക്കൻഡ്സ് ആയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി ഞാൻ സംസാരിക്കുമ്പോൾ നോക്കാം, ഇനി ഒരു തേർട്ടി സെക്കൻഡ്സിനുള്ളിൽ ഞാൻ എക്കിട്ടം വരുന്നുണ്ടോ നോക്കാം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങനെ ആരെങ്കിലും ചെയ്യാറുണ്ടെങ്കിൽ ഇതും കമൻറ്റ് ചെയ്യുക.